കൊടിയുടെ നിറം നോക്കിയല്ല കാട്ടുമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കുന്നതെന്നും അതിനാൽ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും വന്യമൃഗശല്യത്തിനെതിരെ രംഗത്ത് വരണമെന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺനെല്ലിക്കുന്നേൽ. പട്ടണത്തിൽ താമസിക്കുന്നവർ idukki യെ ഒരു ടൂറിസം കേന്ദ്രമായി മാത്രമാണ് കാണുന്നത്. ജില്ലയുടെ കാർഷിക മേഖലയാകെ തകർന്നിരിക്കുകയാണ്. സർക്കാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നും idukki രൂപതാ മെത്രാൻ അടിമാലിയിൽ പറഞ്ഞു.
പലപ്പോഴും നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രിമാർ, നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ വിവരങ്ങളാൽ ഉദ്യോഗസ്ഥർ നൽകുന്ന തെറ്റായ വിവരങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം. ഇന്ന് കേരളത്തിന്റെ മലയോര മേഖല, നമ്മുടെ idukki മേഖല എത്രമാത്രം തകർച്ചയിലാണെന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. ഇവിടുത്തെ കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്. ഇങ്ങനെ തകർന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് കുരങ്ങും കാട്ടുപന്നിയും നമ്മുടെ പറമ്പുകളിലേക്ക് കടന്നു വന്ന് ഈ ഏലച്ചെടിയെയും അതുപോലെ തന്നെ കർഷകർ നട്ടുവളർത്തുന്ന കപ്പയെയും മറ്റ് കൃഷി കാർഷിക വിഭവങ്ങളെയെല്ലാം തകർക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ കേരളത്തിന്റെ പട്ടണത്തിൽ അധിവസിക്കുന്ന പൊതുജനങ്ങൾക്ക് ഹൈറേഞ്ചിലെ ജനതയുടെ വേദന മനസ്സിലാവുകയില്ല, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ മനസ്സിലാവുകയില്ല, ന്യായപീഠങ്ങൾക്ക് മനസ്സിലാവുകയില്ല, കപട പരിസ്ഥിതിവാദികൾക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ ഈ കെ സി വൈ എമ്മിന്റെ ഈ സമ്മേളനം എന്ന് പറയുന്നത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിലുള്ള ഒരു സമരമാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ കക്ഷിയോടോ മുന്നണിയോടോ ചേർന്ന് നിൽക്കാനുള്ള സമരമല്ല, മറിച്ച് ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യമാണ്. നിങ്ങൾക്കറിയാമെന്ന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടുകളായി idukki രൂപത കേരളത്തിലെ ജനങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് മലയോര ജനതയോടൊപ്പം നിൽക്കുന്ന ഒരു രൂപതയാണ്. ഇവിടെ ഗാ- ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ, കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ, ബഫർ സോൺ പ്രശ്നത്തിനെതിരെ എല്ലാം ശബ്ദിക്കുന്ന രൂപതയാണ് idukki രൂപത. ഇവിടെ കൊരങ്ങ് പറമ്പിൽ കയറി വരുന്നത്, കാട്ടുപന്നി ആക്രമിക്കുന്നത് അവന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കിയിട്ടല്ല എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ബോധ്യം, ഒരു ബോധം ഈ മലയോര ജനതയ്ക്കുണ്ടാകണം. അതുകൊണ്ട് തീക്ഷ്ണമായ ശക്തമായ നിലപാടെടുക്കണം. നമുക്കറിയാം, ഇവിടുത്തെ പ്രശ്നങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന രീതിയിൽ, സാമാന്യവൽക്കരിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ കൃത്യമായ രീതി നിയമം നിർമ്മിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങളെ തുരത്തുവാനും കാട്ടുമൃഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പി എണ്ണം നിയന്ത്രിക്കുവാനും കഴിയണം. പലപ്പോഴും എന്താണ് കാണുന്നത്? idukki ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി കരു-, കരുതിക്കൊണ്ട് തണുപ്പ് കാലത്ത് ഇവിടുത്തെ തണുപ്പ് ആസ്വദിക്കുവാൻ, ഇവിടുത്തെ കാനന ഭംഗി ആസ്വദിക്കുവാൻ കടന്നു വരുന്നവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മാത്രം അ-, ആ, ചിന്തിക്കുന്ന കപട പരിസ്ഥിതി സ്നേഹികളുടെ പരിസ്ഥിതി സ്നേഹമൊക്കെ നമ്മൾ തിരിച്ചറിയണം.